അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നോക്കുന്നത് വാർഷിക പരീക്ഷ, അതായത് അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു എന്നീ ക്ലാസ്സുകൾ ഒഴികെയുള്ള ബാക്കിയുള്ള ക്ലാസ്സുകാർക്കാണ് വാർഷിക പരീക്ഷയുള്ളത്. അപ്പോൾ അതിൻ്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ ഒന്നിൻ്റെ പേപ്പർ, മോഡൽ പേപ്പർ തയ്യാറാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, ഒന്ന് എന്ന് ടൈപ്പ് ടൈപ്പ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എന്ത് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയിക്കാം. നാല് പേപ്പറുകളാണ്, അതായത് ദുറൂസ്, എഴുത്തു പരീക്ഷയും വായനാ പരീക്ഷയും, അതുപോലെ തന്നെ തഫ്ഹീം വായനാ പരീക്ഷ, എഴുത്തു പരീക്ഷ, അതുപോലെ പിന്നെയുള്ള ദീനിയാത്ത്, അഖ്ലാഖ് എന്നീ വിഷയത്തിൻ്റെ പേപ്പറുമാണ്. ഇങ്ങനെ മൊത്തം അഞ്ച് പേപ്പർ ലഭിക്കും. മൊത്തം അഞ്ച് പേപ്പറാണ്. ആ പേപ്പറിന് വെറും നൂറ് രൂപക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഒന്ന് മുതൽ പ്ലസ് വൺ വരെയുള്ള വിഷയങ്ങൾ എന്നൊക്കെയാണ് പരീക്ഷ എന്ന് നോക്കാം. ഒന്നാമത്തത്, പരീക്ഷ തുടങ്ങുന്നത് ജനുവരി ലാസ്റ്റാണ്. അതായത് ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയാണ് നമുക്ക് പരീക്ഷ തുടങ്ങുന്നത്. ഒന്നാം ക്ലാസ്സിന് ഫസ്റ്റ് തന്നെ ഖിറാഅത്തും അതുപോലെ കിതാബത്തും, അതായത് എഴുത്തു പരീക്ഷയും വായനാ പരീക്ഷയും. അപ്പോൾ അത് തഫ്ഹീം തിലാവയാണ്. നമുക്ക് രണ്ട് വിഷയമാണുള്ളത്, തഫ്ഹീം തിലാവ, ദുറൂസ്. അപ്പോൾ അതിൽ തഫ്ഹീം തിലാവ എഴുത്തു പരീക്ഷയും വായനാ പരീക്ഷയും ഒന്നാമത്തെ ദിനം തന്നെ ഒന്നിച്ച് നടക്കും. ഒരു പേപ്പറിൻ്റെ ഒരു ഭാഗത്ത് തഫ്ഹീം കിതാബത്തും മറ്റൊന്ന് ഖിറാഅത്തും അപ്പുറം. ഈ രീതിയിലാണ് പരീക്ഷ ഉണ്ടാവുക. രണ്ടിനന്നില്ല. മൂന്നിന് ദുറൂസുൽ ഇഹ്സാനാണ്. നാലിന് അന്ന് ഫിഖ്ഹ് വിഷയമാണ്. ആറിന് പരീക്ഷയില്ല. എട്ടിന് ലിസാനുൽ ഖുർആൻ, ഒമ്പതിന് ദുറൂസുൽ ഇഹ്സാൻ, പ്ലസ് വണ്ണിന് ഫിഖ്ഹ്. ഈ മൂന്നിൻ്റെയും ചോദ്യപേപ്പർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലിസാനിൻ്റെ തയ്യാറായിട്ടുണ്ട്, അതും താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി യൗമുൽ അഹദ്, അതായത് ഞായറാഴ്ച ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് ജനുവരി കഴിഞ്ഞു, നേരെ ഡിസംബർ ഫെബ്രുവരിയിലേക്ക് കടന്നു. ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിലേക്ക് കടന്നു. രണ്ടാം മാസമാണ്, ഒന്നാം തീയതി ഞായറാഴ്ചയാണ്. അന്ന് ഒന്നാം ക്ലാസ്സിന് ഖിറാഅത്തും കിതാബത്തും, അതായത് എഴുത്തു പരീക്ഷയും വായനാ പരീക്ഷയും. വിഷയം ദുറൂസ് അറബി മലയാളം.
അറബി മലയാളത്തിൻ്റെ എഴുത്തു പരീക്ഷ, വായന പരീക്ഷ. രണ്ടിന് അന്ന് അഖീദയാണ്, മൂന്നിന് ഫിഖ്ഹാണ് നടക്കുന്നത്, നാലിന് അഖീദയാണ് വിഷയം, ആറിന് താരീഖ്, എട്ടിന് ദുറൂസുൽ ഇഹ്സാൻ, ഒമ്പതിന് താരീഖ്, പത്തിന് പത്തില്ലല്ലോ, പത്ത് പൊതുപരീക്ഷയാണല്ലോ, പ്ലസ് വണ്ണിന് ലിസാനുൽ ഖുർആൻ. പിന്നീട് തൊട്ടടുത്ത ദിവസം രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിങ്കളാഴ്ചയാണ്. അന്ന് ഒന്നിന് ദീനിയാത്ത് അഖ്ലാഖ് ഇംല, ദീനിയാത്തും ദീനിയാത്ത് അഖ്ലാഖ്, അതിൽ നിന്ന് നിങ്ങൾക്ക് ചോദ്യങ്ങളായിരിക്കും വരിക. അതുപോലെ ഇംല കേട്ടെഴുത്തും ഉണ്ടാകും. രണ്ടും കൂടെ കൂടിയിട്ടാണ് പരീക്ഷ ഉണ്ടാവുക കേട്ടോ. രണ്ടിന് അന്ന് ദുറൂസുൽ എഹ്സാനാണ്, മൂന്നിന് ലിസാനാണ് വിഷയം, നാലിന് താരീഖും ആറിന് ഫിഖും എട്ടിന് പരീക്ഷയില്ല, ഒമ്പതിന് ലിസാനുൽ ഖുർആൻ, പ്ലസ് ടു പ്ലസ് വണ്ണിന് തഫ്സീറും. പിന്നെ നമ്മുടെ ഖുർആൻ പരീക്ഷ പത്ത് രണ്ട്, അതിൻ്റെ ഇടയിൽ കുറച്ച് ലീവ് ഉണ്ട് കേട്ടോ. ഏ Samastha യുടെ നൂറാം വാർഷികത്തിൻ്റെ സമ്മേളനം ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് ലീവ് ഉണ്ടാകും. പിന്നെ പത്താം തീയതിയാണ് പരീക്ഷ ഉണ്ടാവുക. പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചൊവ്വ. അന്ന് രണ്ടിന് ഖുർആൻ ഹിഫ്ള് ഉണ്ടാകും, മൂന്നിന് ഖുർആൻ തദ്രീബു തിലാവയും അതുപോലെ തഹ്ഫീദുൽ ഖുർആനും ഖുർആനും അതുപോലെ തദ്രീബു തിലാവയും കൂടെ ഖുർആൻ ഹിഫ്ളും ഉണ്ടാകും. പിന്നെ ആറിന് ഖുർആൻ ഹിഫ്ള് മാത്രമാണ് കേട്ടോ, വേറെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബുധനാഴ്ച, അന്ന് ഒന്നിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്, രണ്ടിൻ്റെ ലിസാനുൽ ഖുർആനും മൂന്നിന് അഖീദ, നാലിന് ദുറൂസുൽ ഇഹ്സാൻ, ആറിന് ലിസാന്, എട്ടിന് താരീഖ്, ഒമ്പതിന് ഫിഖ്ഹ്, പിന്നെ പ്ലസ് വണ്ണിൻ്റെ പരീക്ഷ അന്നില്ല. പിന്നെ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് അന്ന് വ്യാഴാഴ്ചയാണ്, ഖമീസ്. ഒന്നിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്, രണ്ടിന് ഫിഖ്ഹ്, മൂന്നിന് താരീഖ്, നാലിന് ലിസാൻ ഖുർആൻ, ആറിന് ദുറൂസുൽ ഇഹ്സാൻ, എട്ടിന് ഫിഖ്ഹ്, ഒമ്പതിനില്ല. പിന്നെ പ്ലസ് വണ്ണിന് ദുറൂസുൽ ഇഹ്സാനാണ് വിഷയം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വരാനിരിക്കുന്ന വാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പാഠഭാഗം മുഴുവനും, അതായത് ബുക്ക് മുഴുവനായിട്ടാണ് പരീക്ഷയ്ക്ക് വരിക. ഒന്നാമത്തെ പാഠം മുതൽ എത്ര പാഠമുണ്ടോ അത്രയും പാഠം ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും പരീക്ഷ ഉണ്ടാവുക. എല്ലാ വിഷയവും അപ്രകാരം തന്നെയാണ്. പിന്നെ ഖുർആനും ഹിഫുളും അത് പ്രത്യേകം നമുക്ക് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. തദ്രീബു തിലാവ എന്ന് പറയുന്ന ബുക്കിൽ തന്നെ എത്രയാണെന്ന് മൂന്നിലും നാലിലൊക്കെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങൾ ശേഷം നിങ്ങളെ അറിയിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.